ഇന്നത്തെ ബൈബിൾ കഥ ഉൽപ്പത്തി 11-ാം അധ്യായം. വൈകുന്നേരം Lot സോദോം നഗരവാതിലിൽ ഇരുന്നിരുന്നു. അപ്പോൾ രണ്ട് ദൈവദൂതന്മാർ നഗരത്തിലേക്ക് വന്നു. അവരെ കണ്ടപ്പോൾ Lot വിനയത്തോടെ എഴുന്നേറ്റ് വണങ്ങി. അവരെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ച് വിശ്രമിക്കാൻ പറഞ്ഞു. Lot അവർക്കായി ഭക്ഷണമൊരുക്കി സ്നേഹത്തോടെ സേവിച്ചു. രാത്രിയിൽ നഗരവാസികൾ ലോത്തിന്റെ വീട് ചുറ്റിക്കൂടി. ദൂതന്മാർ ലോത്തിനെയും കുടുംബത്തെയും സംരക്ഷിച്ചു. സോദോമിന്മേൽ വിധി വരുമെന്ന് കർത്താവ് മുന്നറിയിപ്പ് നൽകി. Lot തന്റെ കുടുംബത്തെ നഗരം വിടാൻ ആവശ്യപ്പെട്ടു. ദൂതന്മാർ ലോത്തിന്റെ കൈ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. പിന്നോട്ട് തിരിഞ്ഞു നോക്കരുതെന്ന് കർത്താവ് പറഞ്ഞു. ലോത്തിന്റെ ഭാര്യ പിന്നോട്ട് നോക്കി ഉപ്പ് സ്തംഭമായി. ആകാശത്തിൽ നിന്ന് തീയും ഗന്ധകവും വീണ് സോദോം നശിച്ചു. ലോത്തും അവന്റെ പുത്രിമാരും സുരക്ഷിതരായി രക്ഷപ്പെട്ടു. അബ്രാഹം ദൂരത്തുനിന്ന് പുകയുയരുന്നത് കണ്ടു. കർത്താവ് നീതിമാന്മാരെ രക്ഷിച്ച് ദുഷ്ടരെ വിധിച്ചു. ദൈവം നീതിയിൽ പരിശുദ്ധനും കരുണയിൽ വിശ്വസ്തനുമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ.